അതൊരു ചതിയായിരുന്നു. കാരണം സിദ്ദിഖ് ചെയ്തിട്ടില്ല. സിദ്ദിഖ് അവസാനം ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കുറേ എൻ്റെ കയ്യിൽ നിന്ന് അത് പോയി എന്ന് പറയുന്നത്, എൻ്റെ കയ്യിൽ നിന്ന് നിയന്ത്രണം പോയി എന്ന് പറഞ്ഞത് ആ പടത്തിലാണ്.
ഓ.
സാധാരണ എൻ്റെ പടങ്ങളൊക്കെ 45 ദിവസത്തിൽ കൂടുതൽ ഷൂട്ട് ചെയ്തിട്ടില്ല.
ആ ഹാ ഹാ ഹാ.
പക്ഷേ ഈ പടം 70 ദിവസം ഷൂട്ട് ചെയ്തു. ഞാൻ ഒരാളുടെ കാര്യമല്ല പറയുന്നത്, എല്ലാ ആർട്ടിസ്റ്റും 2000 റുപ്യ മേടിച്ചിരുന്നവർ ഇന്ന് 20 ലക്ഷം മേടിക്കണത്.
ആ.
രംഭേനെ വരെ കൊണ്ടത് ഞാൻ തമിഴിലെ രംഭന്ന് തമിഴിലും തെലുങ്കിലും നമ്പർ 1 വിലസുന്ന കാലമാണ്.
ഉം. അതെ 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 അതെ.
സിദ്ദിഖ് അതിലൊന്നും ചെയ്തിട്ടില്ല, ഈ സത്യനാഥാണ് ചെയ്തത്. അതിലും ഇത് എനിക്ക് നിർബന്ധമാണ് പൂജയുടെ അന്ന് സ്ക്രിപ്റ്റ് വെക്കണം എന്നുള്ളത്. പൂജയുടെ അന്ന് ഒരു സ്ക്രിപ്റ്റ് വെച്ചു. എനിക്കത് വായിക്കണം എന്ന് പറഞ്ഞെടുത്ത് പറഞ്ഞാൽ കുറച്ച് കറക്ഷനുണ്ട്. സ്ഥിരമായിട്ട് പടം ചെയ്തിരുന്നവർ എന്നുള്ളത് ഇപ്പോൾ പോയി. ഇപ്പോൾ ഒക്കെ വിസിറ്റഡ് പ്രൊഡ്യൂസേഴ്സാണ്.
സാറിന്റെ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ ഭൂരിഭാഗം സിനിമകളും ശ്രീനിവാസൻ സാറാണ് സ്ക്രിപ്റ്റ് എഴുതിയേക്കുന്നത്. എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി? ഡയറക്ടർമാർ മാറുന്നുണ്ടെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റർ മാറിയിട്ടില്ല.
ഈ ശ്രീനിവാസൻ നേരത്തെ എനിക്കിഷ്ടമുള്ളൊരു നടനാണ്. പിന്നെ നമ്മളിവിടെ തലശ്ശേരിക്കാരനാണ് അയാൾ. അപ്പോൾ അയാളുടെ ഒന്ന് രണ്ട് പടം ഞാൻ ഡിസ്ട്രിബ്യൂഷന് ശ്രമിച്ചിരുന്നു. പക്ഷെ അതൊന്നും ശരിയായില്ല. അപ്പോഴാണ് തോന്നിയത് പിന്നെ പ്രൊഡ്യൂസ് ചെയ്യുക. ആദ്യം ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി ലോഹിതദാസിനെയാണ് ഏൽപ്പിച്ചത്. കമൽ ലോഹിതദാസ് ആയിരുന്നു കേട്ടത്. പക്ഷേ ലോഹിതദാസ് എഴുതാതെ ഇങ്ങനെ താമസിച്ച് താമസിച്ച് വളരെ നീട്ടിക്കൊണ്ട് പോയപ്പോഴാണ് ഞാൻ പിന്നെ ശ്രീനിവാസനെ ആക്കിയത്. ശ്രീനിവാസനെ ആക്കി. പിന്നെ ശ്രീനിവാസനായിട്ട് നല്ല ബന്ധമായി. അങ്ങനെ ബന്ധങ്ങളാണല്ലോ സിനിമയിൽ.
അതെ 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 അതെ.
അപ്പം അങ്ങനെ ഒരു കമൽ, ശ്രീനിവാസൻ, mammooty, മാധവൻ നായർ എന്നുള്ളൊരു ടീമായി. അങ്ങനെയാണ് കുറച്ച് പടം തുടരായിട്ട് ചെയ്തത്.
അത് പിന്നെ കമൽ സാറിൽ നിന്ന് സത്യൻ സാറിലേക്ക് വന്നപ്പോഴും ശ്രീനിവാസൻ അവിടെ ഒരു കോമൺ ഫാക്റ്റ് ആയിട്ട് എല്ലാത്തിലും ഉണ്ടായിരുന്നു.
അതെ, അത്ര അല്ല, അന്ന് എൻ്റെ ഒരു ഇതായിരുന്നു ചെയ്യുന്നത് ശ്രീനിവാസനെ കൊണ്ടായിരിക്കണം സ്ക്രിപ്റ്റ് എന്നുള്ളത്.
അത് ശരി.
ഇപ്പോൾ വെനീസിലെ വ്യാപാരി വരെ ശ്രീനിവാസനെ കൊണ്ട് ചെയ്യിക്കണമെന്നായിരുന്നു. പക്ഷേ ശ്രീനിവാസന് സമയമില്ലാത്തതിനെ കൊണ്ടാണ്.
ഓ, അത് ശരി.
അതിൻ്റെ ദോഷം ഞാൻ അനുഭവിക്കുകയും ചെയ്തു.
അത് ശരി. അതുപോലെ ഈ ഇപ്പം നമ്മുടെ സാറിൻ്റെ ലാസ്റ്റ് പടം വെനീസിലെ വ്യാപാരിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ഒരു എന്താ പറയുക, പഴയ പടങ്ങളിൽ നിന്നും ഒന്ന് മാറി കുറച്ചുകൂടി പുതിയ കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു സിനിമയായിട്ട് തോന്നിയിട്ടുണ്ട്. പുതിയ കാലഘട്ടം മീൻസ് ഉദ്ദേശിച്ചത് ഒരു കളർഫുൾ മൊത്തത്തിലൊരു എന്താ പറയുക, കുറേ തമാശകളും. അപ്പം അങ്ങനെ ഒരു മാറ്റം, അതായത് സാധാരണ ഇരട്ടക്കുട്ടികൾ അച്ഛൻ മഴയത്ത് മുമ്പേ പോലെയുള്ള സിനിമകളിൽ നിന്നും പിന്നെ വെനീസിയയിലേക്ക് എത്തുമ്പോൾ ഉണ്ടായ ആ ഒരു കഥ തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരുന്നു?
അത് തിരഞ്ഞെടുപ്പെന്ന് വെച്ചാൽ അന്ന് ടോപ്പിൽ നിൽക്കുന്ന ആളായിരുന്നു ഷാഫി.
അതെ അതെ, ഷാഫി ഷാഫി.
അയാൾ എല്ലാ ഹിറ്റ് പടങ്ങളും.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഞാൻ കമൽ ശ്രീനിവാസനെ വെച്ചിട്ടൊരു പടം ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. അതിനനുസരിച്ചിട്ടാണ് മുന്നോട്ട് പോയത്. പക്ഷേ ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ, എൻ്റെ മകനൊക്കെ ഭയങ്കര താല്പര്യം ഒരു ഷാഫീനെ വെച്ചിട്ടൊരു പടം ചെയ്യുക, ഷാഫീനെ.
ഓ, അത് ശരി.
അങ്ങനെയാണ് ഷാഫിയിലേക്ക് പോകുന്നത്.
അപ്പോൾ ഷാഫിയിലേക്ക് പോയപ്പോൾ ഷാഫിയുടെ ഒരു സ്റ്റൈലുണ്ടല്ലോ, ആ സ്റ്റൈല്.
അതെ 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 അതെ.
പിന്നെ കമലിൻ്റെ അടുത്തുള്ള സ്വാതന്ത്ര്യം എനിക്ക് ഷാഫിയുടെ അടുത്ത് എടുക്കാൻ പറ്റില്ലല്ലോ.
ആ
കമലിനെ എന്നെ അറിയാം, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത്ര ഇതിലാണ്.
അതെ അതെ
അപ്പോൾ ആ സ്വാതന്ത്ര്യത്തിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ടായി. കാരണം ഈ ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇത് വന്നു.
ആ അതെ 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 അതെ.
അപ്പോൾ അത് അയാൾക്ക് അങ്ങോട്ട് വിട്ടുകൊടുത്തു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കുറേ എൻ്റെ കയ്യിൽ നിന്ന് അത് പോയി എന്ന് പറയുന്നത്, എൻ്റെ കയ്യിൽ നിന്ന് നിയന്ത്രണം പോയി എന്ന് പറഞ്ഞത് ആ പടത്തിലാണ്.
ഓ ഓ അത് ശരി, അത് ശരി. ആ ഓ ശരിയാണ്, പുതിയൊരു ഡയറക്ടറെ പരീക്ഷ.
അത് സാധാരണ എൻ്റെ പടങ്ങളൊക്കെ 45 ദിവസത്തിൽ കൂടുതൽ ഷൂട്ട് ചെയ്തിട്ടില്ല.
ആ ഹാ ഹാ ഹാ.
പക്ഷേ ഈ പടം 70 ദിവസം ഷൂട്ട് ചെയ്തു, വെനീസിലെ വ്യാപാരി.
അയ്യോ, 70 ദിവസം ഷെഡ്യൂൾ ബ്രേക്ക്,
ഷെഡ്യൂൾ ബ്രേക്ക് ഒന്നും വന്നില്ല, ഒറ്റ ഷെഡ്യൂൾ തന്നെയാണ്.
ഒറ്റ ഷെഡ്യൂൾ 70 ദിവസം പോണ്ടി വന്നു.
7 ദിവസം 7 ദിവസം ഒറ്റ ഷെഡ്യൂളിൽ പോയി. അതെന്ന് വെച്ചാൽ നമ്മളൊക്കെ ആകുമ്പോൾ പണ്ട് ശരിക്കും പറഞ്ഞാൽ 7 മണിക്ക് ഫസ്റ്റ് ഷോട്ട് എടുത്തിരിക്കും.
ആ
അങ്ങനെയാണ് മുരളി ഫിലിംസിൻ്റെ എല്ലാ പടങ്ങളും. കമലും അങ്ങനെ തന്നെയാണ്, സത്യനും അങ്ങനെ തന്നെയായിരുന്നു, ഹരിഹരനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇത് പുതിയ ആൾക്കാരാകുമ്പോൾ അവരുടേതായിട്ടുള്ള ചിലതുണ്ട്. അവർക്കൊക്കെ 9 മണിക്ക് മുറിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ചിലപ്പോൾ 11 മണിയാവും ഫസ്റ്റ് ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും ഒരു സിനിമയുടെ വർക്ക് നടക്കേണ്ടത് രാവിലെ 7 മണി മുതൽ 1 മണി വരെയുള്ള സമയമാണ്. പിന്നെ വൈകുന്നേരമൊക്കെ അങ്ങനെ നടക്കുന്നുള്ളേ ഉള്ളൂ. ആ സ്പീഡ് വർക്ക് നടക്കുന്നത് ഈ രാവിലെയാണ്. ആ ഷൂട്ടിങ് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു സീൻ എടുക്കുക, അല്ലെങ്കിൽ 1.5 സീൻ എടുക്കുക, ചിലപ്പോൾ ഒരു സീൻ തന്നെ എടുക്കില്ല. അപ്പം അങ്ങനെ ഷെഡ്യൂൾ ചെയ്യുന്നത്. ഇവരൊരു സീൻ 2 ദിവസത്തേക്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ 45 സീനുള്ളൊരു പടം എത്ര ദിവസമാവും? അപ്പോൾ ഞങ്ങളൊക്കെ 2 സീനൊക്കെ ഒരു ദിവസം എടുത്തിരുന്നായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഡേയ്സ് കൂടി, ഒരു ദിവസം ഷൂട്ടിങ് കൂടുകയെന്ന് വെച്ചാൽ എക്സ്പെൻസ് എത്ര കൂടുന്ന വിചാരിച്ച്. അതാണ് പറഞ്ഞത്, സാമ്പത്തികം നിയന്ത്രണം നമ്മുടെ അടുത്ത് വിട്ടുപോയാൽ ഒരു കാര്യം ശരിയാവില്ല.
അല്ല, അപ്പം ഓൾറെഡി ഇപ്പം സാറ് ആ സമയത്ത് ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രൊഡ്യൂസർ ആകുമ്പോൾ ഓൾറെഡി ഈ ഇത് ഷൂട്ടിന് മുമ്പേ ചാർട്ടും കാര്യങ്ങളും ഡേറ്റും ഒക്കെ ഫിക്സ് ആയി ചെയ്ത്.
ഒക്കെയാണ് അതിന് തെറ്റിയാൽ എന്ത് ചെയ്യും?
അതെ സത്യം.
പിന്നെ കാലാവസ്ഥ കുറേ ഇതുണ്ടായി, മഴ, നല്ല മഴ വന്നു. ആലപ്പുഴയിലിരുന്ന ഷൂട്ടിങ്, അവിടെ കുറേ വെള്ളപ്പൊക്കം വന്നു, പ്രശ്നങ്ങളുണ്ടായി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഉണ്ടായി.
ഉം. അപ്പം ഈ ഇപ്പം mammooka യൊക്കെ അടക്കം ഡേറ്റ് പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ലേ? വേറെ വേറെ പടങ്ങളെ കമ്മീഷൻ
അതൊക്കെ ബന്ധമാണ്. അതാണ് പറഞ്ഞത്, mammooty നെക്കായിട്ട് നല്ല ബന്ധമാണ്. അതൊക്കെ പുള്ളി അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കി. mammooty നെ കൊണ്ടൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ ആ പടത്തിൽ കണ്ടമാനം ആർട്ടിസ്റ്റായിരുന്നു, ഒക്കെ പ്രധാനപ്പെട്ട ആർട്ടിസ്റ്റ് ആയിരുന്നു.
ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട് ചിലവ് വളരെ കൂടിപ്പോയി അവിടെ തന്നെ.
ആ പ്രൊഡക്ഷൻ കോസ്റ്റേ കൂടിപ്പോയി അല്ലേ? ഇനി ഇതിൻ്റെ ഇടയിൽ ചെയ്ത സിദ്ധാർത്ഥ എന്ന് പറഞ്ഞ പടം എങ്ങനെയാണ് സാർ സിദ്ധാർത്ഥയിലേക്ക് എത്തിയത്?
സിദ്ധാർത്ഥ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു ചതിപ്പെട്ടതാണ്. ഇത്ര പരിചയമുള്ള എനിക്കും ചതി പറ്റും എന്നുള്ളത് മനസ്സിലാക്കണമല്ലോ. നമ്മളൊക്കെ സാറിനെ എല്ലാവരും മാതിരി ജോമോൻ എന്ന് പറഞ്ഞ ഡയറക്ടർ കോഴിക്കോട്ടുകാരനാണ്. അയാൾ ജാക്ക് ബൂട്ട് എന്ന് പറഞ്ഞ സിനിമ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ mammooty യും പറഞ്ഞു ഒരു സിനിമ ജോമോന് കൊടുക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മെയിനായിട്ട് സ്ക്രിപ്റ്റിൽ വളരെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
അപ്പോൾ ഈ ജോമോൻ സത്യനാഥ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ അടുത്തു നിന്നുള്ള ഒരു സ്ക്രിപ്റ്റാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആ സബ്ജക്റ്റ് കൊണ്ടുവന്നപ്പോൾ ആ സബ്ജക്റ്റിൽ പല അപാകതയും ഞാൻ കണ്ടു. അപ്പോൾ ഞാനത് ഹരിഹരൻ്റെ അടുത്തും കമലിൻ്റെ അടുത്തും സത്യനന്ദിക്കാരൻ്റെ അടുത്തും ഒക്കെ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തു. അപ്പോൾ അവരാരും അതിനെപ്പറ്റി മോശമെന്ന് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള ഒരു ഇതാണ് പറഞ്ഞത്. ഞാൻ സിദ്ദിഖിനായിട്ട് സംസാരിച്ചു. അന്ന് സിദ്ദിഖ് ഹിറ്റ് പടങ്ങളുടെ ഒരാളാണ്. അപ്പോൾ സിദ്ദിഖ് എൻ്റെ അടുത്തത്, അത് ജോമോനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നമുക്ക് സിദ്ദിഖിൻ്റെ അടുത്തൊന്ന് കൊണ്ടുപോവുക, കാരണം സാറ് കമലിനെയും സത്യനെയൊക്കെ വെച്ചിട്ട് പടം ചെയ്തിട്ട് ആ ടൈപ്പിലാണ് നോക്കുന്നത്, ഇത് വേറൊരു ടൈപ്പ് പടമാണ്. അപ്പോൾ അത് ഇങ്ങനെ എൻ്റർടൈൻ സബ്ജക്റ്റുകളൊക്കെ സിദ്ദിഖ് ചെയ്യുന്നതാണ്, സിദ്ദിഖിൻ്റെ അടുത്ത് ഒന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സബ്ജക്റ്റായിട്ട് സിദ്ദിഖിൻ്റെ അടുത്ത് പോയി. സിദ്ദിഖിൻ്റെ അടുത്ത് പോയപ്പോൾ സിദ്ദിഖ് അത് കുഴപ്പമില്ല, അങ്ങനെ ശരിയാക്കാം, അങ്ങനെ ശരിയാക്കാം, അത് മാറ്റിയാൽ മതി, ഇത് മാറ്റിയാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, സിദ്ദിഖ് സ്ക്രിപ്റ്റ് ചെയ്യൂ, എന്നാൽ ഞാൻ പടം ചെയ്യാമെന്ന് പറഞ്ഞു. സിദ്ദിഖിനാകുമ്പോൾ ഒരു ഗ്യാരണ്ടി ഉണ്ടാവുമല്ലോ. അപ്പോൾ സിദ്ദിഖ് ശരി, ഞാനത് ആലോചിച്ച് പറയാം എന്നിട്ട് 3-4 ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞ്, ജോമ എൻ്റെ അടുത്ത് പറഞ്ഞ് സിദ്ദിഖ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ സത്യനാഥ് പാവമായുള്ള ഒരാളാണ്, അയാൾ സ്ക്രിപ്റ്റ് കൊണ്ടുവന്നതല്ലേ, അയാൾ കൊണ്ടുവന്നിട്ടില്ലല്ലേ, അയാളുടെ സബ്ജക്റ്റ് അല്ലേ, അപ്പോൾ സിദ്ദിഖ് ചെയ്യും, പക്ഷെ പേര് സത്യനാഥിൻ്റെ വയ്ക്കണം എന്ന് പറഞ്ഞു. അത് പറഞ്ഞു സിദ്ദിഖ് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ശരി, സിദ്ദിഖിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു. അപ്പോൾ സിദ്ദിഖ് എൻ്റെ അടുത്ത് ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ എറണാകുളത്ത് ഡിസ്കഷൻ വെച്ചു. നിത്യ സിദ്ദിഖ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. സംഗതി പറഞ്ഞത് എന്താ വെച്ചാൽ അതൊരു ചതിയായിരുന്നു. കാരണം സിദ്ദിഖ് ചെയ്തിട്ടില്ല, സിദ്ദിഖ് അവസാനം ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞു സിദ്ദിഖ് സമ്മതിക്കണം, എങ്കിൽ ഇയാൾക്ക് ഞങ്ങൾക്കൊരു പടം പോകും,
ഓ
അതുകൊണ്ട് മാധവനാരുടെ ഞാൻ തന്നെയാണ് ചെയ്യണമെന്ന് സിദ്ദിഖ് പറയണം
ഓ
എന്ന് പറഞ്ഞ് സിദ്ദിഖ് അതിലൊന്നും ചെയ്തിട്ടില്ല, ഈ സത്യനാഥാണ് ചെയ്തത്. അതിലും ഇത് എനിക്ക് നിർബന്ധമാണ് പൂജയുടെ അന്ന് സ്ക്രിപ്റ്റ് വെക്കണം എന്നുള്ളത്. പൂജയുടെ അന്ന് ഒരു സ്ക്രിപ്റ്റ് വെച്ചു. എനിക്കത് വായിക്കണം എന്ന് പറഞ്ഞെടുത്ത് പറഞ്ഞ കുറച്ച് കറക്ഷനുണ്ട്, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞു.
ഷൂട്ടിങ്ങിന്റെ പൂജ അന്ന്.
ആ പൂജയുടെ അന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു ചതിവ് പറ്റി ആ സബ്ജക്റ്റിൽ. ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെത് അത് പറ്റിയിട്ടുള്ളൊരു അബദ്ധമാണ്.
ആ, അല്ല, അത് പിന്നീട് സിദ്ദീഖ് സാറോട് ചോദിച്ചിരുന്നില്ലേ എന്തിനാ?
എന്ത് ചോദിക്കാനാണ് ചോദിച്ചപ്പം വേറൊരാൾ മുഖാന്തരം ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അവരെങ്ങനെ പറഞ്ഞു, എനിക്കങ്ങനെ വിഷമമുണ്ട്, ഞാൻ എപ്പോഴും അവർ ആ ഡയറക്ടർ സൈഡിലല്ലേ നിൽക്കും.
അല്ല, അങ്ങനല്ല.
ജോമോനും സിദ്ദിഖ് കൂടിയും സത്യനാഥും കൂടി ചെന്ന് അയാളുടെ അടുത്ത് പോയി കരഞ്ഞ് കരഞ്ഞ് പിടിച്ച് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു പടം പോകുന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യാമെന്ന് പറയണം എന്ന് പറഞ്ഞ്. പിന്നെ അയാൾ എന്തെങ്കിലും പോളിഷ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ അയാൾക്ക് സമയമില്ല, അയാൾ അതിന് നിന്നുമില്ല.
ഓ അത് ശരി അത് ശരി. അത് നന്നായിട്ട് ബാധിച്ചു.
അപ്പോൾ സ്ക്രിപ്റ്റ് ആദ്യം എനിക്ക് വായിക്കാൻ കഴിഞ്ഞില്ല ആ പടത്തിന്.
അത് ശരി അത് ശരി.
ആ പടത്തിൽ എന്താ ആർട്ടിസ്റ്റ് എന്തൊക്കെ ചിലവായിരുന്നു, എത്രത്തോളം ചിലവ് ചെയ്ത്, രമ്പേനെ വരെ കൊണ്ടത് ഞാൻ.
ഉം.
തമിഴിലെ രമ്പന്ന് തമിഴിലും തെലുങ്കിലും നമ്പർ 1 വിലസുന്ന കാലമാണ്.
അതെ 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 അതെ.
അതിനെ എത്ര പ്രയാസപ്പെട്ടിട്ടാണ് കൊണ്ടുവന്നെന്ന് അറിയും. അത് കൊണ്ടുവന്നത് എൻ്റെ ചമ്പക്കുളം തച്ചനിൽ രമ്പയായിരുന്നു, ആ പരിചയത്തിൻ്റെ പേരിൽ കൊണ്ടുവന്നതാണ്.
ആഹാ ആ ആ അതെ ശരി. ഓ ആ സ്ക്രിപ്റ്റ് ആദ്യം വായിക്കണം എന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു അല്ലേ?
നിർബന്ധമായിരുന്നു.
ആ ഓ അത് അങ്ങനെ ചെയ്യാത്തതിൽ ഇപ്പോഴും അത് ഇല്ലേ, എനിക്ക് പറയുമ്പോഴെനിക്ക്.
അതാണ് പറഞ്ഞത് അബദ്ധങ്ങൾ വരിക. അതുകൊണ്ട് ജോമോനും ഗുണമുണ്ടായില്ല, സത്യനാഥനും ഗുണമുണ്ടായില്ല. പടം വിജയിച്ചാലല്ലേ ഇവർക്കൊക്കെ ഗുണമുണ്ടാവുള്ളൂ.
അതെ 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 അതെ.
എൻ്റെ കുറേ പണം പോയി.
നേരത്തെ വെനേസിലിന്റെ കാര്യം പറഞ്ഞപ്പോൾ ചോദിക്കണം എന്ന് വിചാരിച്ചതാണ്. അതിൽ സാറ് പറഞ്ഞു ഓരോരുത്തരും നമ്മളെ ഷൂട്ടിംഗ് രാവിലെ സമയങ്ങളൊക്കെ പറഞ്ഞു. ശരിക്കും അത്തരം ആ ഒരു സിനിമ സാറ് അങ്ങനെ കുറെ നാളിന് ശേഷം ഒന്ന് തുടങ്ങി അതിൽ ഇത്തരം പ്രവണത കണ്ടതുകൊണ്ടാണോ ഇനിയിപ്പം ഇങ്ങനെ വേണ്ട എന്ന് തീരുമാനിച്ചത്?
വേണ്ട തീരുമാനിച്ചല്ല. ഇപ്പോൾ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഞാൻ ആദ്യത്തെ സിനിമയിൽ 15,000 റുപ്യ കൊടുത്ത ഒരു ആർട്ടിസ്റ്റ് ഇന്ന് 15 കോടിയാണ് മേടിക്കുന്നത്.
ഉം.
അപ്പോൾ നിങ്ങൾ ഒന്ന് നോക്ക് എത്ര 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 പെർസെൻറ്റേജ് ഉയർന്നു എന്നുള്ളത്. ഞാൻ ഒരാളുടെ കാര്യമല്ല പറയുന്നത്, എല്ലാ ആർട്ടിസ്റ്റും 2000 റുപ്യ മേടിച്ചിരുന്നവർ ഇന്ന് 20 ലക്ഷമാണ് മേടിക്കുന്നത്.
ആ
അപ്പോൾ കാലത്തിനനുസരിച്ച് വ്യത്യാസം വരണം.
അതെ
പക്ഷെ അതിനനുസരിച്ച് നമുക്ക് വരുമാനം കൂടണ്ടേ?
ആ അതെ
അപ്പോൾ കളക്ഷൻ 10 ഇരട്ടി കൂടണ്ടേ?
അതെ അതെ.
അതില്ല. പിന്നെ ആ സിനിമ അറിയുന്ന ആരാണ് പിന്നെ സിനിമ ചെയ്യുക? അതുകൊണ്ടാണ് പുതിയ പുതിയ ആൾക്കാരാണ് ഇപ്പോൾ സിനിമ ചെയ്യുന്നത്. പക്ഷെ ഇന്നത്തെ ചെറുപ്പക്കാരിൽ ധാരാളം നല്ല കഴിവും പ്രതിഭയുള്ള നല്ല ചെറുപ്പക്കാർ വരുന്നുണ്ട്, നല്ല സിനിമകളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ പ്രേമലു എന്ന് പറഞ്ഞ സിനിമ എന്താ ആർട്ടിസ്റ്റിൻ്റെ ആയിട്ടാണോ ആൾക്കാരെ ഇഷ്ടപ്പെടണം. അങ്ങനെയുള്ള ചെറുപ്പക്കാർ നല്ല ഡയറക്ടർമാർ വരുന്നുണ്ട്, പുതിയ പുതിയ ഇത് വരുന്നുണ്ട്. മലയാള സിനിമയ്ക്ക് മോശമൊന്നുമില്ല. പക്ഷേ സ്ഥിരമായിട്ട് പടം ചെയ്തിരുന്നവർ എന്നുള്ളത് ഇപ്പോൾ പോയി. ഇപ്പോൾ ഒക്കെ വിസിറ്റഡ് പ്രൊഡ്യൂസേഴ്സാണ്.